അല്ല മനുഷ്യ, എന്തെങ്ങളിപ്പോ ഇരുത്തിരിക്കണത്? അവിടെ കൊറേ ആൾക്കാർ വന്നിക്കണ്. എന്തെങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണത്?
ആടി പൂവാടി, അതിനെന്താ കുറച്ച് വെയിറ്റ് ചെയ്യട്ടെ, നമ്മളെ ആൾക്കാര് അവിടെ ഇരിക്കട്ടെ, എന്നാലും ഞമ്മക്കൊരു വില ഉള്ളൂ. എനിക്ക് മനസ്സിലായ?
ആ
ഒരു പത്തിരുപത് ആളാവട്ടെ, എന്നാലേ നമ്മളവിടെ പോയിട്ടൊരു കാര്യമുള്ളൂ.
അല്ലാന്നും എന്നിട്ട് ഉച്ച വരെ ഇരുന്നിട്ട് എന്തേലും കിട്ടിയോ നിങ്ങക്ക്?
ഇന്നും കുഴപ്പമില്ലാണ്ടുള്ള വരുമാനമൊക്കെ ഉണ്ടായിക്കണ്. കാര്യത്തിൽ അങ്ങനെ കൈകൊണ്ട് കിട്ടിയിട്ടല്ലേടി നമ്മളിപ്പോ പത്ത് ലക്ഷത്തിന്റെ പറമ്പിൽ അഡ്വാൻസ് കൊടുത്തത്. അല്ലാണ്ട് ഇപ്പൊ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഈ തപ്പും തരികളും കളിച്ചിട്ടുണ്ടല്ലേ. ഇപ്പോഴും ആൾക്കാർക്ക് നേരം വെളുത്തിട്ടില്ലേടി. എന്താന്നറിയോ, ഈ ജനങ്ങളെ പറ്റിക്കാൻ വളരെ സിമ്പിളാ.
എന്നാലെന്റെ പൊന്നാരായ മുട്ടിയാക്ക, ഇങ്ങള് പറഞ്ഞിട്ട് ആൾക്കാരിത് വിശ്വസിക്കണ്ടല്ലോ. ഇക്കത് ആലോചിക്കാൻ തന്നെ നിൽക്കണില്ല. എന്നെ കൊണ്ട് എന്തായാലും കുട്ടിയെ കൊടുക്കൂല, സത്യം എന്നെ കൊണ്ട് പറ്റൂല.
ആ, ഈ അതൊന്നും വിചാരിക്കണ്ട, ഒക്കെ ശരിയാക്കും ഞാന്. അതല്ലടി പാത്തോ, അന്നെ കൊണ്ടൊന്നും കൂട്ടിയാ പറ്റില്ല, അതിന് കുറച്ച് ബുദ്ധിയും വളവൊക്കെ വേണോ.
ഉം.
മനസ്സിലായ എനിക്ക്? ഞമ്മളെ മക ബാംഗ്ലൂർ പോയില്ലേ, എത്ര റുപ്യ പോലെ ശമ്പളം?
ആ ആ
ഞാൻ ഡബിൾ ഉണ്ടാക്കണില്ലേ?
അതൊക്കെ ശരി തന്നെയാണ്.
അതാണ് എന്റെ ഐഡിയ എന്ന് പറഞ്ഞാല്.
നോക്കിന്നു നിങ്ങൾ ആ കാര്യം മറക്കരുതേ.
ഏത് കാര്യം?
എന്റെ കുടുംബത്തിൽ കല്യാണം ഉണ്ട്. നമ്മള് എന്താ അറിയോ, ഒരു രണ്ട് പവനെങ്കിലും നമ്മൾ കൊടുക്കണം.
ആ ഈ അന്ന് പറഞ്ഞത്. ആ
എന്റെ ഏട്ടത്തികളും അഞ്ചത്തികളും കൊടുക്കണേക്കാട്ടിലും കൂടുതൽ കൊടുക്കണം. അപ്പൊ അതിനുള്ള വഴികളൊന്ന് കണ്ടെത്തണം.
അത് ഇജ്ജ് ബേജാറാവണ്ട. കാരണം എന്താ അറിയോ, എനിക്കൊന്ന് രണ്ട് കസ്റ്റമറുണ്ട് സ്ഥിരം വരുന്നേ.
ഉം.
ആ രണ്ട് പെണ്ണുങ്ങൾ വരാണ്ട്. അവരൊരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അവരെന്നോടൊന്ന് കാര്യങ്ങൾ ചെയ്ത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അവർ ഒരുത്തി ഒരു പവൻ കൊടുത്തരാൻ തന്നിട്ടുണ്ട് ആ സാധനം നടന്നാല്. അപ്പൊ അത് കിട്ടുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. ആ രീതിയിലുള്ള എല്ലാ കാര്യം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ആ ആ
പിന്നെ മാത്രല്ല, ആ കല്യാണം നടന്നില്ലേ, കല്യാണം കല്യാണം ഞാൻ പറഞ്ഞ കല്യാണം ഭർത്താവ് ഭാര്യ പിരിച്ചു പിരിച്ചിട്ട് കേസ് കൊടുക്കുന്ന പറഞ്ഞില്ലേ, ആ കേസ് കൊടുക്കുന്നത് രണ്ട് കൂട്ടരും എന്റെ അടുത്ത് വരുന്നുണ്ട്.
ആ എന്നാ മതി. ആ ആ ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, പെണ്ണിന്റെ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ കേസ് കൊടുക്കാൻ നിൽക്കണ്ട, കേസ് കൊടുത്താല് നിങ്ങളെ കുട്ടിയുടെ ഭാവി വെള്ളത്തിലാവുന്നു.
ആ
ഇവരോട് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേസ് കൊടുക്ക, പിന്നെ അവർ കേസ് കൊടുക്കാണ്ടിരിക്കാനുള്ള എല്ലാ വകുപ്പും ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടോടത്തുനിന്നും നമുക്ക് കിട്ടാനുള്ള വകുപ്പുണ്ട്. മനസ്സിലായ?
ആ ആ ആ
അപ്പൊ ആ ഒരു നമ്പർ ഇട്ട് കളിച്ചായിരുന്നു. കാരണം രണ്ടാൾ ഇവിടെ വരുന്നത് ഇവർ കണ്ടുപിടിക്കാറില്ല.
അപ്പൊ
പെണ്ണിന്റെ ആൾക്കാരും ചെക്കന്റെ ആൾക്കാരും എൻ്റെ അടുത്ത് വരുന്നുണ്ട്. കാര്യം രണ്ടും നിവൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു കേസും കൂട്ടില്ലാണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ രീതിയിൽ ഞാൻ ഇലക്കും മുള്ളിലും കേടില്ലാത്ത രീതിയിൽ ഞാനത് ക്ലിയറായി കൊടുക്കും. അപ്പൊ എനിക്ക് ഒരു പവൻ ഇവിടുന്ന് കിട്ടും, ഒരു പത്ത് അമ്പതിനായിരം രൂപ മറ്റൊരും തരും. അപ്പൊ എന്തായി, എൻ്റെ കാര്യത്തിൽ ബേജാറാണ്. അത് അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ വന്നാല് എൻ്റെ ഏടത്തിനോട് കല്യാണത്തിന്റെ ഉള്ള പൈസ, സ്വർണം മേടിക്കാനുള്ള പൈസ റെഡിയാവും ട്ടാ. ഇതിന്റെ കുപ്പായം എടുത്താ ആള് കൂടിക്കണ്, ഞാൻ പോയോക്കട്ടെ.
ആ എന്നായിക്കോട്ടെ, ഇങ്ങ് പോവാനായോ? എന്നാ ഞാൻ എടുത്തരാം എന്നാ.
ആൾക്കാർ വന്നിട്ടുണ്ട്, ആൾക്കാരേ അവിടെ വന്നിട്ടുണ്ട്.
ഉം
ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുട്ടുമ്പോ മാത്രം പുറത്തേക്ക് വരാവുള്ളൂ ട്ടാ.
ഉം ഉം
ഞാനേ ആവശ്യമുണ്ടെങ്കിൽ ബെല്ലടിക്കൂട്ടാ.
ഉം ആ ആയിക്കോട്ടെ.
അപ്പൊ വന്നാൽ പുറത്തേക്ക് അവിടെ ആൾക്കാരൊക്കെ ഉള്ളതാണ്, റൂമിൽ തന്നെ ഇരുന്നോ.
ഉം.
അസ്സലാമു അലൈക്കും. ആ വന്നാ ആ എനിക്ക് എന്താ പ്രശ്നം?
പുന്നാര മുല്ലേരെ കുടുംബത്തൊരു നിൽക്കുന്നില്ല, എന്നും പ്രശ്നങ്ങളാ.
അതെ, പുതിയാപ്പിള എവിടെയാണ്? നാട്ടിലാണോ ഗൾഫിലാണോ?
പുതിയാപ്പിള ദുബായിലൊക്കെ തന്നെയാണ്.
ദുബായിലാ.
ആ, എന്നിട്ടും കാര്യമൊന്നുമില്ല.
എന്താ അവന്റെ പേര്? സുലൈമാനാ?
ആ,
ഉം. അവനക്കിപ്പോ എന്താ അവിടെ പണി?
വണ്ടിക്ക് വണ്ടിയിൽ പോവുക തന്നെയാണ്.
അതെ
എന്നിട്ട് പൈസ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്നാലും നമുക്ക് അയച്ചരുന്ന തികയണില്ല.
അതെ, ഇൻഷാ ഞാനേ ഒരു ഇതാണ് തരാം.
ഉം. എവിടെയൊക്കെ പൈസക്ക്. ഉം. ഉം.
ഇത് കൊണ്ടുപോയിട്ടേ അടു അടുപ്പിട്ടത് കത്തിച്ചാളി.
ആ,
അടുപ്പില്ലേ?
അടുപ്പില്ലല്ലോ.
അടുപ്പില്ലേ?
ഏ ഗ്യാസ് അടുപ്പാണ് ഇപ്പൊ.
എന്നാ ഗ്യാസിലിട്ട് അടി ചട്ടിയിട്ടാണ് കരിച്ചളഞ്ഞാൽ അവിടെ ആ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് ചട്ടിയിട്ടാണ് കരിച്ചളഞ്ഞാൽ കരിന്ത രണ്ട് ഇളക്കിയിട്ട് കളഞ്ഞാൽ ഒക്കെ ശരിയായിക്കോട്ടാ.
ഗ്യാസിലിട്ട് കഴിച്ചാ. ആ ആ, ആയിക്കോട്ടെ.
പോയിക്കോളി.
ഉം.
അടുത്താള് തന്നെ.
അസ്സലാമു അലൈക്കും ഉസ്താദ്.
വലൈക്കും സലാം. ഇരിക്ക്. എന്താ പ്രശ്നം?
പണിയൊന്നും ശരിയായില്ല.
എത്രയായി വന്നിട്ട്?
ഇപ്പോൾ ഒന്നര മാസമായി.
വിസിറ്റിങ്ങാ?
ആ, വിസിറ്റിങ്.
അല്ലേ? ഇൻഷാ എവിടെ കൊടുത്ത സി വി ഒക്കെ കൊടുത്താ?
കുറേ അടുത്ത് കൊടുക്കുന്നുണ്ട്, മെയിൽ അയക്കുന്നുണ്ട് ഒക്കെ.
ആ, എന്താണ് എന്നിട്ട് ആരോടും വിളിയൊന്നും വന്നില്ലേ?
ഇല്ല, വിളിയൊന്നും വന്നില്ല.
അല്ലേ? ഇൻഷാ വിളി വന്നോളൂ ആ.
ആ.
ഞാനേ ഇത് പിന്നെ ഇത് ഒന്ന് അര ഇത് പിന്നെ ഒരു ഐക്കലാക്കിട്ടേ അരയിലാണ് കെട്ടിക്കോളേണ്ടി കേട്ടാ.
ആ. ഉം. ആ, ഇൻഷാ അള്ളാ.
പിന്നെ എന്തായാലും രണ്ടു മാസത്തിനുള്ളിൽ ശരിയായിക്കോളും കേട്ടാ.
ആ, ഇൻഷാ അള്ളാ. ഉസ്താദ്,
വേണ്ട,
അല്ല, അത് സന്തോഷത്തിനാണ്.
ആയിക്കോട്ടെ, ശരി എന്നാ.
എന്നാ ആയിക്കോട്ടെ, ശരി. അസ്സലാമു അലൈക്കും.
അടുത്താണ് വരിക. സലാം.
ഇരിക്ക്. എന്താ പ്രശ്നം?
പെരയിൽ നാൽക്കാലി വാഴുന്നില്ല.
അതെ, എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി.
അതെ.
ഒട്ടകം പോയി.
അതെ, ഓട്ടോ രാജസ്ഥാനിൽ കൊടുന്നാവും.
ആ, രാജസ്ഥാൻ.
ആ, അപ്പൊ നാൽക്കാലികൾ വാഴണില്ല അല്ലേ? വീടിന് വീടിന് വീടിന്റെ പിന്നെ ബ- ഒരു കന്നിമൂലയില്
ഉം.
ഒരു ബാത്റൂം ഉണ്ടാ? തെക്ക് തെ- തെക്ക് വടക്ക് സൈഡില്.
കന്നിമൂല എന്ന് പറഞ്ഞാൽ കോർണറിലൊരു
ആ, അതന്നെ, അതാണ്ട് പൊളിച്ചു മാറ്റുക. പിന്നെ നാൽക്കാലിയൊക്കെ വന്നോളൂട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആയിക്കോട്ടെ.
ഏ, ആ പറഞ്ഞ പോലെയാണ് ചെയ്യ ട്ടാ. എന്നാ പോയിക്കോളി, ശരിയായിക്കോളും.
അല്ല, എല്ലാരും പോയോ?
ആ, പോയി.
ഞമ്മ ഞമ്മളെ മാള് വിളിച്ചിരുന്നു. ഓളെ കുട്ടീനെ നേരെ പെണ്ണ് കാണാൻ വരണ്ടത്ര. നമുക്ക് അവിടെ വരെ ഒന്ന് പോവാന്. നിങ്ങളത് കഴിഞ്ഞിക്കൂടെ നമുക്കൊന്ന് പോവായിരുന്നു അങ്ങോട്ട്.
അല്ലടി, നമുക്ക് പോവാ. രണ്ടാളും കൂടി വിളിച്ച് ടെലിഫോൺ വിളിച്ചത് ഇപ്പൊ വരും പറഞ്ഞിട്ട് അവരും കൂടി വന്നു പോയിക്കോട്ടെ.
ആ ആ ഉം.
വന്നു പോയിട്ടേ നമുക്ക് ഇജ്ജ് മാറ്റിക്കോട്ടാ.
ആയിക്കോട്ടെ. അല്ലാന്നും പെണ്ണുങ്ങൾ വന്നാലെന്താ ഇങ്ങടുന്ന് കൊറേ സമയമുണ്ടല്ലോ. ഞാൻ അവിടുന്ന് ഒളിച്ചു നോക്കി. അതെന്താ അങ്ങനെ?
എടി, പെണ്ണുങ്ങൾ വന്നാൽ തന്നെ ഈ പായേരം പറച്ചിലും അവരുടെ അത് ഇത് ഒരു നൂറ് പ്രശ്നങ്ങൾ കേൾക്കണം.
ഉം. ഉം.
പക്ഷെ ആണുങ്ങളാകുമ്പോ തന്നെ നേരെ വന്ന് കാര്യം പറയും, അവരെ കാര്യം കഴിഞ്ഞാൽ അവർ പോകും. ഈ എന്ത് അങ്ങനൊന്നുമില്ല, വളരെ ഡീസന്റ് ആയിട്ടുണ്ട് ഞാൻ അവിടെ കാര്യങ്ങൾ നടത്തണത്. ഇതിന് സത്യസന്ധമായിട്ടുള്ള പരിപാടിയാണ്.
അത് ശരി, എന്നാ അങ്ങനെയല്ലേ. ആയിക്കോട്ടെ, ഞാൻ പോയി ഡ്രസ്സ് മാറ്റട്ടെ. നിങ്ങളത് കഴിയുമ്പോ നിങ്ങളാണ്ട് വന്നാ മതി ട്ടാ.
പോയിക്കോട്ടെ. ആ, അടുത്ത ആള് വരേ. ഇരിക്കേ ഇരിക്കേ ഇരിക്കേ. എന്താ പ്രശ്നം? ആ, അത് ശരി, അങ്ങനൊക്കെയാണ് കാര്യങ്ങളല്ലേ. എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട കേട്ടാ. അപ്പൊ അതേ, അത് ശരിയായിക്കോളും. ഞാനേ ഒന്ന് മന്ത്രിക്കട്ടെ, ആ, ഇതൊക്കെ മാറിക്കോളൂ കേട്ടാ. സൈത്താന്റെ വിലീസിന്റെ ഇതൊക്കെ മാറിക്കോളും. ഇനിയൊന്നും ഉണ്ടാവില്ല കേട്ടാ.
ഉം.
എന്നാ ഇതേ കൊണ്ടുപോയിട്ടേ ആരെ കെട്ടിക്കളിട്ടാ.
ഉം.
ഏ, അപ്പൊ എല്ലാം മാറിക്കോളും. ഉം, എന്നാ പോയിക്കോളി.
നിങ്ങൾ എവിടുന്നാണ്?
ഞാൻ പൊന്നാനി. നിങ്ങൾ എവിടുന്നാ?
ഞാൻ കുറ്റിപ്പുറത്തുനിന്ന്.
ആണാ?
ഉം.
ആ, നല്ല ഉസ്താദാണല്ലോ. എന്റെ അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞേക്കുണ്ട്.
തന്നെ.
അങ്ങനെ വന്നാ ഞാന്.
ആ, ഞാൻ പറഞ്ഞു കേട്ടിട്ട് വന്നതാണ്.
ആ
ആ, ഞാൻ ആദ്യമായിട്ട് വരികയാണ്.
ആ ഞാനും ആദ്യമായിട്ട് തന്നെയാണേ.
ആ ആ ആ.
നോക്കി നോക്കട്ടെ, നല്ല ഉസ്താദാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്.
ആണ്. ആ ആ.
ഉം.
അടുത്ത ആള് വരിക.
ആ, പോയിക്കോളി, നിങ്ങൾ വിളിച്ചു.
ഞാൻ പോയോക്കട്ടെ.
അടുത്ത ആള് വരിക. നല്ല മോളാ ഉസ്താദിനെ. ഈ മുഖം ഒന്ന് കാണാൻ ഒരു പൂതിയുണ്ട്. ഒന്ന് കാണിച്ചു കാട്ടിക്കാണി ഉസ്താദിന്, പൂതിയോണ്ടാണ്. ഞാൻ ഒന്ന് മന്ത്രിക്കാണ്ട് മുഖം പൊന്തിച്ച് വെച്ചിട്ടെന്ന്. ഒന്ന് മന്ത്രിച്ചു തരാം, ഒന്ന് മുഖം പൊന്തിച്ചാണ്. അതോ
നിങ്ങക്ക് ഞാൻ വെച്ചിട്ടുണ്ട് നിങ്ങളെ പൂതിയേ. നിങ്ങക്ക് നിങ്ങളെ പൂതി ഞാൻ ഞാനല്ലേ
അതോ ഞാൻ അതോ ഞാൻ കാട്ടില്ലേ അതോ അതോ നീ അങ്ങനത്തെ നമ്മളെ നിർത്തിക്കോളാം.
നിങ്ങളെ പൂതിയേ.
പത്തോ
എന്താ പടക്കൂടൊക്കെ അവിടെ? ഓക്കേ, നിങ്ങളെ
അതോ നീ ഒന്നും അതോ ഞാൻ നിർത്തി തത്തോടെ നിർത്തി വന്നു. അതോ നിർത്തിയടി, അതോ നിർത്തി നിർത്തിയടി പത്തോ ഞാൻ നിർത്തി.
നിങ്ങക്ക് നിങ്ങളെ നിങ്ങളെ പൂതി ഞാനേ
ചോറ് തൊണ്ടാൻ കിട്ടില്ല.
നിങ്ങളെ പരിപാടി ഉള്ളിലേ ഏ നിങ്ങളെ പരിപാടി ചെയ്തില്ലേ അതിനുള്ളില്?
നിർത്തി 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 വന്നെന്റെ മുഖം ആൾക്കാർ കാണുമ്പോ തീർന്നു
എന്ത് ഓടട്ടെ, പൂതി തീർത്തരാം.
ഇല്ല, നീ ചെയ്യൂല, നീ ചെയ്യൂല, നീ ചെയ്യൂല. നിർത്തി പിന്നെ മകൻ വേണ്ട.
വെച്ചിട്ടുണ്ട്. പോയോ തന്ത പോയോ? പഠിച്ചോനെ, അങ്ങനെ എത്ര ആൾക്കാരെ, എത്ര പെണ്ണുങ്ങളെ ജീവിതം ഇയാൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ടാകും. വെറുതെ എനിക്ക് ഇന്നെ കൂടെ പഠിച്ചോ തോന്നിച്ചതാണല്ലോ നേരത്തെ ഒന്ന് പോയി നോക്കാന്. അല്ലെങ്കിൽ ഇപ്പൊ ഇതെന്തേലൊക്കെ മനസ്സിലാവോ? പഠിച്ചോന്റെ കണ്ണില് കാണിച്ചതാണ്. ഹി, എങ്ങനെ ഇങ്ങനെ ആൾക്കാരെ മുഖത്ത് നോക്കി റബ്ബേ.
ആരെ ഈ നേരത്ത്? വല്ല പെണ്ണുങ്ങൾ തന്നെയാക്കാരം, എപ്പോഴും അതിന്റെ ഉള്ളിലല്ലേ ഇരിക്കല്. എന്തിയേ?
സോറി അടി മോളെ, ഞാൻ മൊയ്ലിയർ ഭാഗം നിർത്തി, ഒക്കെ നിർത്തി.
എന്ത് സോറി?
ഇത് ഫ്ലവർ പിടിച്ച് എനിക്ക് സ്നേഹത്തിന്റെ ഒരു പൂ പിടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ലോകിയാകാം. ഇനി മൊയ്ലിയർ ഭാഗം ജീവിതത്തിൽ വേണ്ട. ഈ മന്ത്രവാദം മുദ്രവാദം ഒന്നും വേണ്ട നമുക്ക്. ആ പരിപാടിയൊന്നും വേണ്ട. ജനങ്ങളെ പറ്റിച്ചിട്ട് എത്ര വെച്ചിട്ട് ജീവിക്കത് മതി. എനിക്ക് ഇജ്ജ് മാത്രം മതി. ക്ഷമിക്കൂല എന്നോട്?
ആ ആ.
ക്ഷമിക്കണം കേട്ടാ. ഉം.
ആദ്യമായി ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.